അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിത കാലഘട്ടത്തിൽ തന്നെ സ്വത്ത് വീതം വെക്കാമോ? പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്ന, അന്വേഷിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ വിഷയത്തിൽ മരണശേഷം സ്വത്തുക്കൾ വീതം വെക്കലാണ് ഇന്ന ആളുകൾക്ക് ഇന്നത് എന്ന രൂപത്തിൽ ഇസ്ലാമിക അനന്തരാവകാശ നിയമപ്രകാരം അത് രേഖപ്പെടുത്തി വെക്കലാണ് നല്ലത്. ജീവിതകാലത്ത് തന്നെ അത് വീതം വെച്ച് കൊടുക്കണം എന്നുള്ളതിൽ കൃത്യമായ ഒരു നന്മ അല്ലെങ്കിൽ ഒരു സൂക്ഷ്മത പണ്ഡിതന്മാർ കാണുന്നില്ല. കാരണം കുട്ടികളുടെ മക്കളുടെ അവസ്ഥ, മാനസികാവസ്ഥ ഒക്കെ മാറാം. അപ്പോൾ ഇത് ഇങ്ങനെ എഴുതി വെച്ചത് കൊണ്ട് ഒരു പക്ഷേ മാതാപിതാക്കൾ മക്കളുടെ കാരുണ്യത്തിന് വേണ്ടി തങ്ങളുടെ സ്വത്ത് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് മക്കൾ അത് ആ സ്വത്തിൽ നിന്ന് ചിലവഴിക്കാൻ, തങ്ങൾക്ക് ചിലവഴിക്കാൻ വേണ്ടി ഇവർ യാചിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് പലപ്പോഴും പോകുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സൂചിപ്പിക്കുന്ന മറുപടി ലാ ഹർജ ഫീ ദാലിക്, ഇങ്ങനെ സ്വത്ത് ജീവിത കാലഘട്ടത്തിൽ തന്നെ എഴുതി വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇത് അവസ അംവാലഹു ബൈന ഔലാദിഹി ലാ ഹറജ്, മക്കൾക്കിടയിൽ ഈ സ്വത്തിങ്ങനെ കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ലാകിന്നൽ അഫ്ളൽ അന്നഹു യുബ്ഖി ലഹു ഷൈഅൻ യുഗ്നീഹി അൻഹും, ഏറ്റവും ഉത്തമമെന്ന് പറഞ്ഞാൽ എല്ലാം കൂടി എഴുതി വെക്കാതെ അവരുടെ ആവശ്യത്തിന് വേണ്ടി എന്തെങ്കിലും മാറ്റി വെക്കലാണ് ഖൈർ. യുബ്ഖാ ലഹു ഷൈഅൻ യസുദ്ദു ഹാജതഹു ലിഅന്ന ലൗലാദ ഖദ് യശിഹു അലൈഹി, കാരണം എന്തെങ്കിലും മാറ്റിവെച്ചില്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ പലപ്പോഴും തടസ്സപ്പെട്ടു പോകാം. കാരണം മക്കൾ ഒരു പക്ഷേ പിശുക്കന്മാരായാൽ ഈ സ്വത്ത് ചിലവഴിക്കാതെ അവർ പിടിച്ചു വെച്ചാൽ അത് മാതാപിതാക്കൾക്ക് പ്രയാസമുണ്ടാകും. വഖദ് യഹ്സുലു അലൈഹി മളറത്തുൻ, അതേപോലെ തന്നെ അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുകളും ഞെരുക്കവും ഉണ്ടാകും. വൈൻ തറക തൗസീഅ ഹത്താ യമൂത യകൂൻ അക്മൽ, മരണാനന്തരം അത് അവർക്ക് കൊടുക്കലാണ് ഏറ്റവും പൂർണ്ണമായിട്ടുള്ളത്. ലിഅന്നൽ അഹ്വാല ഖദ് തഖ്തലിഫു ഖദ് തതഗയ്യറു, കാരണം അവസ്ഥകൾ ഇങ്ങനെ എപ്പോഴാണ് എന്താണെന്നും പറയാൻ പറ്റൂല, അത് മാറി മാറി വരുന്നതാണ്. കൗനുഹു യുബ്ഖി മാലുഹു ഫി യദിഹി ഹത്താ യമൂതു വയൂസി ബിമാ അഹബ്ബ മിന സുലുസ്, അതുകൊണ്ട് അവൻ്റെ സമ്പത്ത് അവൻ്റെ മരണം വരെ അവൻ സൂക്ഷിക്കുക, മരണാനന്തരം മക്കൾക്ക് വീതം വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഇനി ജീവിത കാലഘട്ടത്തിൽ എഴുതി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ മൂന്നിലൊന്നിൻ്റെ ഒരു ഭാഗം, ആ മൂന്നിലൊന്നിൻ്റെ ഒരു ഭാഗം വയൂസാബി അഹബ്ബ മിന സുലുസ്, മൂന്നിന് മൂന്നിലൊന്നിൻ്റെ ഭാഗമോ ആ വക്കൽ അതിൽ കുറവോ വസിയത്ത് ചെയ്യാം. ഫലാ ബഅസൽ, പ്രശ്നമില്ല. ഹാദാ ഹുവ അഹ്വതു ലഹു, ഇതാണ് ഏറ്റവും നല്ലതും. ഖദ് യഖ്സിമുൽ മാല ബൈന ഔലാദിഹി സുമ യൻദമു ലിഅദമി ഖിയാമിഹിം ബിമാ യൽസമു മിന ജിഹത്തി ഹഖ്ഖിഹി, മക്കൾക്കിടയിൽ സ്വത്ത് വിതരണം ചെയ്തിട്ട് അവസാനം മാതാപിതാക്കളുടെ കടമകൾ നിർവഹിക്കാതെ വരുന്നത് മൂലമുള്ള സങ്കടപ്പെടുന്നതിനേക്കാൾ നല്ലത് മരണാനന്തരം അത് വിതരണം ചെയ്യലാണ് എന്നാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ജീവിത കാലഘട്ടത്തിൽ സ്വത്ത് കൊടുക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ ഉത്തമവും സൂക്ഷ്മതയും പ്രമാണത്തോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നതും ജീവിത ശൈലിക്കും ജീവിത സഞ്ചാരത്തിനും ഏറ്റവും ഉത്തമവും മരണാനന്തരം മക്കൾക്ക് വീതം വെച്ച് കൊടുക്കലാണ് എന്നുള്ളതാണ് നമുക്ക് പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിൽ നിന്നും ചർച്ചയിൽ നിന്നും കാണാൻ കഴിയുന്നത്. അത് ഊന്നി പറയുന്ന വിഷയം, മക്കളുടെ മാനസികാവസ്ഥ മാറിയാൽ അത് മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടായി തീരുന്നൊരു ഘട്ടം വരും. അതുകൊണ്ട് മരണാനന്തരം അത് കൊടുക്കലാണ് നല്ലത് എന്ന രൂപത്തിലുള്ള ചർച്ചകളാണ് നമ്മൾ കാണുന്നത്. അള്ളാഹു അലം ബിസ്സവാബ്, എന്താണ് ശരി എന്നുള്ളത് അള്ളാഹുവിനറിയാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.